രാഷ്ട്രീയ വിജയത്തിൻ്റെ എളുപ്പവഴികൾ അന്വേഷിക്കുമ്പോൾ കേരളീയ സമൂഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അവർക്കുള്ള ധാരണകളുണ്ട്. ഏറ്റവും സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കുന്ന നാടാണ് കേരളം. ഭരണനിർവഹണത്തിൽ തെറ്റായ ഒന്നും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് പറയാൻ കഴിയില്ല. കേരളത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ചുള്ള വളരെ സമഗ്രമായ സമീപനമാണ് ഇടതുപക്ഷ മുന്നണിക്കുള്ളത്. സ്വാഭാവികമായിട്ടും അത്തരം വിഷയങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്യുക. ഇടതുപക്ഷത്തെ മാറ്റി സമൂഹത്തിലെ എല്ലാ മനുഷ്യനെയും ഏറ്റവും പ്രതിലോമവൽക്കരിച്ച ഒരു ചേരിക്കൊപ്പം നിർത്താൻ കഴിയും എന്നവർ കരുതുന്നുണ്ട്. പക്ഷേ അത്തരമൊരു സാഹചര്യത്തെ ജനങ്ങൾ കേരളം സ്വീകരിക്കാനും അംഗീകരിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ പാഴ്വാക്കുകളാണ്. ചില മാധ്യമ സുഹൃത്തുക്കൾ അൻവർ വലിയ ക്രിക്കറ്റ് കളിക്കാരനാണ്, സിക്സർ അടിയാണെന്നാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ വെറുതെ ഒന്ന് ചാനൽ തുറന്നു നോക്കിയപ്പോൾ അൻവർ ഇങ്ങനെ സിക്സർ അടിച്ചുകൊണ്ടിരിക്കുകയെന്നാണ്. അവർക്കാഗ്രഹം ഉണ്ടാവും സിക്സർ, അതൊക്കെ ഡക്ക കുറ്റി തെറിച്ചു പോകും. അല്ലാതെ ഒരു സിക്സറും UDFിനും അടിക്കാൻ പറ്റില്ല, ഇപ്പോൾ അവർ രംഗത്തിറക്കിയവർക്കും അടിക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്.
പിന്നെ അവിടെ ഒരു ബൈ ഇലക്ഷൻ വരികയാണല്ലോ. ബൈ ഇലക്ഷനിൽ പിന്നെ വലിയ പ്രതീക്ഷയാണ് അവർക്കുള്ളത്. LDFന്റെ സാധ്യത എങ്ങനെയാണ്?
അല്ല, പ്രതീക്ഷിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉള്ളതല്ലേ? പ്രതീക്ഷ എന്നത് ഒരാളുടെ അവകാശമല്ല, ആർക്കും പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ബൈ ഇലക്ഷൻ ഉണ്ടാവുമല്ലോ. ബൈ ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അതിലൊന്നും യാതൊരു സംശയം ആർക്കും വേണ്ട. രണ്ടു തവണ ഇപ്പോൾ ഇടതുപക്ഷം അവിടെ ജയിച്ചിട്ടുണ്ടല്ലോ. UDFന്
അൻവറിലൂടെയല്ലേ അത്?
അത് അൻവറിന്റെ കൂടെ.
ജയിച്ചോ? ജയിച്ചില്ലേ?
ഇത്തവണ അൻവറില്ലാതെയും ജയിക്കും.
അല്ല, ജയിച്ചില്ലേ?
അല്ല വിജയേട്ടാ, അല്ല വിജയേട്ടാ,
അത് നോക്കൂ, അത് നിങ്ങൾ ഞാൻ പറഞ്ഞ
ഇത്തവണ അൻവറില്ലാതെയും ജയിക്കും.
അല്ല വിജയേട്ടാ, അതായത് ആര്യാടൻ മുഹമ്മദിന്റെ ഒരു കോട്ട എന്നറിയപ്പെട്ടിരുന്ന നിലമ്പൂര് പിടിച്ചെടുത്തത് കോൺഗ്രസ്സുകാരനായ PV Anwar വന്നതിന് ശേഷമാണ് ആണല്ലോ.
എന്താ
ആ PV Anwar പോകുമ്പോൾ ആ മണ്ഡലം നഷ്ടപ്പെടുമോ?
ആര്യാടനെ അൻവർ സ്ഥാനാർത്ഥിയാവുന്നതിന് മുമ്പും നിലമ്പൂർ തോൽപ്പിച്ചിട്ടുണ്ട്. ആര്യാടൻ അവിടെ നേരത്തെ തോറ്റിട്ടുണ്ട്. ആര്യാടൻ അന്ന് അൻവർ ആയിരുന്നില്ല ആ സ്ഥാനാർത്ഥി. അവിടെ അൻവർ വന്നാൽ മാത്രമേ ആര്യാടൻ തോൽക്കൂ, അല്ലെങ്കിൽ അങ്ങനെ തോൽവിയുള്ളൂ കോൺഗ്രസ് എന്ന് കൂട്ടണ്ട. അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ അത് ഈ കണക്കല്ല രാഷ്ട്രീയം. അത് ആദ്യം മനസ്സിലായിക്കൂടാ. അതുകൊണ്ട് അൻവറിൻ്റെ ഒരു മികവുകൊണ്ട് മാത്രം ഇടതുപക്ഷം അങ്ങ് ജയിച്ചു എന്ന് കരുതണ്ട. രാഷ്ട്രീയ കാലാവസ്ഥകളെ ശരിയായിട്ട് നമ്മൾ ജനങ്ങളെ അറിയിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആത്യന്തിക വിധികർത്താക്കൾ ജനങ്ങളാണ്. ഒരാൾ അങ്ങോട്ട് പോകുന്നതും ഒരാൾ ഇങ്ങോട്ട് പോകുന്നതുമല്ല തെരഞ്ഞെടുപ്പിനെ നിശ്ചയിക്കുന്ന ഘടകം. തെരഞ്ഞെടുപ്പിനെ നിശ്ചയിക്കുന്ന രാഷ്ട്രീയ ഘടകങ്ങളാണ്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ച ആ നിയോജകമണ്ഡലത്തിൽ അൻവർ പുറത്തുപോയി കേരളത്തിലെ വലതുപക്ഷം രൂപീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അവർ എളുപ്പവഴി അന്വേഷിക്കുകയാണ്. LDFനെ ദുർബലപ്പെടുത്താനുള്ള എളുപ്പവഴികളുടെ കൂട്ടത്തിലൊരു ഉപതെരഞ്ഞെടുപ്പും കൂടി ആക്കിക്കളയാം എന്നാണ് അവരാലോചിക്കുന്നത്. അതൊരു എളുപ്പവഴിയൊന്നുമല്ല, ഒരു സംശയവും വേണ്ട, നിസ്സംശയം അവിടെ UDF പരാജയപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ജനങ്ങളെ വർഗീയവൽക്കരിക്കുക എന്ന UDFന്റെ ലക്ഷ്യവും അതുവഴി പരാജയപ്പെടും. ഇത് കേരള സംസ്ഥാനം, ഒരു സംശയവും അക്കാര്യത്തിന് ഉണ്ടാവേണ്ട കാര്യമില്ല. നിലമ്പൂർ UDFന് ഇടതുപക്ഷത്തിന് നല്ല നിലയിൽ തന്നെ തോൽപ്പിക്കാൻ കഴിയും.
ആര്യാടൻ ഷൗക്കത്ത് അവിടെ LDFന്റെ സ്ഥാനാർത്ഥി. ഇപ്പൊ ഈ പാലക്കാട് ഉണ്ടായ പോലെ ആര്യാടൻ ഷൗക്കത്ത് അവസാനം LDFന്റെ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുള്ളവരുണ്ടോ?
LDFന്റെ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഇപ്പം ആലോചിക്കേണ്ട സമയത്തില്ലല്ലോ. LDFന് കരുത്തനായ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കും, ആ സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്യും.
ഈ പാർട്ടിക്ക് ആര്യാടൻ കുടുംബവുമായി അടുക്കാൻ കഴിയുമോ തെരഞ്ഞെടുപ്പിൽ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
അല്ല, അങ്ങനെ ഒരു സാഹചര്യം വരാൻ
ആര് പറഞ്ഞു? നിങ്ങൾ ഇവിടുന്ന് അതൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾ നല്ല അതിബുദ്ധിമാന്മാരായതുകൊണ്ട് നിങ്ങൾക്കുള്ള ഈ ഊഹിക്കാനുള്ള കഴിവ് നല്ല നല്ല കാര്യമാണ്.
സ്വാഭാവികമായി അൻവറിനെ പരിഗണിക്കുകയാണെങ്കിൽ
അങ്ങനെയൊക്കെ
അത് ഊഹ, അങ്ങനെ ഒരു ഊഹത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നത് പാലക്കാട് നമ്മുടെ മുന്നിൽ വലിയൊരു എക്സാമ്പിൾ ഉണ്ടല്ലോ.
എന്ത്
പാലക്കാട് ഒരു സരിനെ പോലെ ഒരാള് പിറ്റേ ദിവസം വന്ന് CPMന്റെ സ്ഥാനാർത്ഥിയായ ഒരു ചരിത്രമുള്ളതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചോദിക്കുന്നത്. അല്ലെങ്കിൽ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഈ പാലക്കാട്ട് ഒരു നല്ല കോൺഗ്രസ്സുകാരൻ രാജിവെച്ചു, അദ്ദേഹത്തിന് നമ്മൾ പിന്തുണ കൊടുത്തു. അത് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ നയവൈകല്യങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഭാഗമായിട്ട് രാജിവെച്ചു വന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ കുഴപ്പമില്ലാത്ത ചെറുപ്പക്കാരനാണ്, ബുദ്ധി വിവേകമൊക്കെ ഉണ്ട്. അപ്പോൾ സ്ഥാനാർത്ഥിയാക്കി. അതൊക്കെ സാധാരണ രാഷ്ട്രീയത്തിലുള്ള കാര്യമാണ്.
ഷൗക്കത്ത് നല്ല കോൺഗ്രസ്സുകാരനാണോ?
അത് ഷൗക്കത്തിന് കോൺഗ്രസ് അല്ല, അത് ഷൗക്കത്തെ തീരുമാനിക്കേണ്ട കാര്യമാണ്.
ഷൗക്കത്ത് വന്നാൽ സ്വീകരിക്കുമോ?
ഇത് നമ്മളെന്തറിയോ, ഈ നിങ്ങൾ നല്ല വിവേകശാലികളായതുകൊണ്ട് നിങ്ങളെപ്പോഴും ചിന്തിക്കുക, ഒന്നിൻ്റെ ആവർത്തനമാണ് മറ്റൊന്നെന്ന്. അങ്ങനെ ലോകത്തെന്തെങ്കിലും സംഭവമുണ്ടോ? ഈ നിമിഷത്തിൻ്റെ ആവർത്തനമല്ല അടുത്ത നിമിഷം. ആവർത്തനങ്ങൾ അപൂർവമായിട്ടേ സംഭവിക്കുള്ളൂ. അതുകൊണ്ട് അതൊക്കെ രാഷ്ട്രീയമാണ് ഒന്നാമത്തെ കാര്യം. ഏത് വ്യക്തി മത്സരിക്കുന്നു, ഏതാൾ മത്സരിപ്പിക്കുന്നു എന്നുള്ളതല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കുന്ന ശരിയായ രാഷ്ട്രീയ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ മത്സരിക്കുകയാണ് ചെയ്യുക. സ്വാഭാവികമായിട്ടും അതൊരു രാഷ്ട്രീയ സമരമായിരിക്കും. ഇന്നത്തെ സാഹചര്യത്തിൽ വിശേഷിച്ചും വളരെ അപകടകരമായ ഒരു രാഷ്ട്രീയം UDF കൈകാര്യം ചെയ്യാൻ, എല്ലാ മനുഷ്യനെയും വർഗീയവാദിയാക്കുക എന്നുള്ളതാണ് UDFന്റെ ലക്ഷ്യം. ആത്മഹത്യാപരമായ രാഷ്ട്രീയമാണത്. ഇന്ത്യയിൽ ഉത്തരേന്ത്യ നിങ്ങൾ കാണുന്നുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള വർഗീയമായ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരായി എത്ര വലിയ കടന്നാക്രമണങ്ങളാണ് നടക്കുന്നത്. കേരളത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇന്ത്യയിൽ ന്യൂനപക്ഷത്തിന് ഏറ്റവും കൂടുതൽ സുരക്ഷ കിട്ടുന്ന സംസ്ഥാനം കേരളമല്ലേ? അത് കേരളത്തിന്റെ പ്രത്യേകതയാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഇവിടെ സംരക്ഷണമുണ്ട്. ആ കേരളീയ സവിശേഷതയാണ് നമ്മൾ നിലനിർത്തുന്നത്. അത് തകർക്കാണ് UDF, അതിനെ തകർക്കാനാണ് UDF ശ്രമിക്കുന്നത്. ഒരു ചെറിയ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനങ്ങൾ UDF നടത്തുകയാണ്. എല്ലാ വർഗീയതയും അവർ പ്രോത്സാഹിപ്പിക്കുകയാണ്. നമുക്ക് ഒരു പൊതു രംഗത്ത് അല്ലെങ്കിൽ പൊതു സാമൂഹ്യ ഘടനയിൽ ഒട്ടും അഭിലഷണീയമായ രാഷ്ട്രീയ പ്രവർത്തന രീതിയല്ല ഇന്നത്തെ UDF നേതൃത്വത്തിനുള്ളത്. എല്ലാ വർഗീയതയ്ക്കും സ്ഥിരമായി കീഴടങ്ങി, വർഗീയതയ്ക്ക് കീഴടങ്ങാനല്ലാതെ സ്വന്തം നട്ടെല്ല് ഉയർത്തിപ്പിടിച്ച് ഒരു വാക്കുച്ചരിക്കാൻ കഴിയുന്ന ഒരാൾ പോലും ഇന്നത്തെ കോൺഗ്രസ് പാർട്ടിയിലില്ല എന്നത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ തകർച്ചയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതിനകത്തൊക്കെയുള്ള മതനിരപേക്ഷവാദികൾ നന്നായി ചിന്തിക്കേണ്ടതാണ് ഇവരുടെ ഈ പെരുമാറ്റ രീതി.
അൻവർ മത്സരത്തിൽ നിന്ന് പിന്മാറിയതിന്റെ പിന്നിലേക്ക് അത് LDFന് ഗുണം ചെയ്യുക എന്താ?
അൻവറിന് ഞാൻ പോകാൻ പറ്റുമോ സ്ഥാനാർത്ഥിയായിട്ട്? മുൻകൂട്ടി മനസ്സിലാക്കണം അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം വേഗം ഞാനില്ല കളത്തിൽ എന്ന്, ഞാൻ കളത്തിലില്ല എന്നൊരാൾ പറയുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട എന്താ? അങ്ങോട്ടേക്ക് പോകാനുള്ള ആത്മവിശ്വാസം ഇല്ലാന്നില്ലേ? വളരെ ക്ലിയർ അല്ലേ? അതുമാത്രമല്ല, അദ്ദേഹം ഉയർത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾ ഗൗരവപൂർവ്വം എടുക്കില്ല എന്ന കാര്യം കൂടി മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടാണ് അത്തരമൊരു അഭിപ്രായം.